ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് 15 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള പുതുപുത്തനൊരു വീടാണ്. സാധാരണ പുതിയ വീടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ 4 സെന്റ്, 5 സെന്റ്, 6 സെന്റ് സ്ഥലമൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് 15 സെന്റ് സ്ഥലമുണ്ട്. നമ്മൾ പുതിയ വീടുകളൊക്കെ ചെയ്തേക്കണതൊക്കെ ഇത്തിരി പഴക്കമുള്ള സ്ഥലം കൂടുതലുള്ളതെല്ലാം ഇത്തിരി 5-6 വർഷം പഴക്കമുള്ള വീടുകളൊക്കെയാണ്. ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. 21 അര ഏക്കറും 2 ഏക്കറും 3 ഏക്കറിനൊക്കെ 2 കാർ പോർച്ച് ഉണ്ട്. അല്ലാണ്ട് തന്നെ മുറ്റത്തൊരു 3-4 വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെ ഉണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കണ്ടാ, 2 കാർ പോർച്ച് ഇവിടെ ഉണ്ട്, കവേർഡായിട്ടുള്ള. മുറ്റത്ത് തന്നെ പറ്റാത്തൊരു കിണറുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്, കാരണം ഇതൊക്കെ ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തിയാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നത്. അപ്പൊ കണ്ടാ, കിണറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വേനലായാലും വെള്ളം പറ്റൂല. കാണുവാനുള്ള ലുക്ക് നോക്കി, എങ്ങും പച്ചപ്പാണ്. നല്ല അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വീട്. അപ്പൊ ഇതേപോലുള്ള വീടുകളൊക്കെ നമ്മൾ അന്വേഷിച്ച് കൊണ്ടുവരുമ്പോ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം കേട്ടോ. കണ്ട, ഈ കാർ പോർച്ച് രണ്ടെണ്ണം നമ്മൾ കണ്ട്. കാരണം മുറ്റത്ത് തെങ്ങുണ്ട്, കണ്ട മാവുണ്ട്, മാവൊക്കെ പൂത്തിട്ടുണ്ട്. കണ്ട, ഇഷ്ടം പോലെ മാവ് സപ്പോർട്ടൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ട, സിറ്റ് ഔട്ട് എല്ലാം കൊണ്ടും നല്ല അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വീടാണ്. അപ്പൊ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളിപ്പോൾ ഒരു 360-ന് മേളിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ ചാനലിലേക്ക് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലൊരു കുറെ വീടൊക്കെ വിറ്റുപോയി, എന്നാലും കുറെ വീടുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്താ അപ്പൊ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചെലവുകളൊന്നും ഇല്ലാണ്ട് വീടിന്റെ ഓണറോട് നേരിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. കണ്ട, ആ വീടിന്റെ സൈഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എന്താ ലുക്ക് നോക്കി, ഇതേ കൂട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കുന്ന വീടാണ്. ഈ വീട് ഫിനിഷ് ആയിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത്രയും സെറ്റപ്പിൽ പണിതേക്കുന്ന ഒരു വീടാണ്. ഇത് ആർക്കും വാങ്ങിക്കാവുന്ന ഒരു സെറ്റപ്പിലാണ് ഇതിന്റെ വില. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുണ്ടോ, വാതിലൊക്കെ തേക്കാണ്ട. അപ്പൊ നിങ്ങളിത് വലിയ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര വില ആയിരിക്കുന്നു. വില കേട്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. അതേ കൂട്ടാണ് ഇതിന്റെ വില. ഇതിന്റെ ഗ്യാപ്പിലോ വീഡിയോന്റെ ഗ്യാപ്പിലെല്ലാം പറയാട്ടാ. വേണ്ട, സീലിംഗ് ഒക്കെ ഉണ്ടാ, കാരണം ഇതൊക്കെ പറയാനുള്ള ഗ്യാപ്പ് കിട്ടൂല. അല്ലെങ്കിൽ സീലിംഗ് ഒക്കെ കംപ്ലീറ്റ് LED ഒക്കെ കൊടുത്ത് നല്ല സെറ്റാക്കിയുണ്ട്. ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ലിവിങ് ഏരിയ, ഇനി നിങ്ങളുടെ ഡൈനിങ് ഏരിയ എനിക്ക് കാണണം. ഡൈനിങ് ഏരിയയുടെ മുകളിലൊക്കെ കംപ്ലീറ്റ് സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാൻഡഡ് വീടാണ്. കാരണം വീടിനെ നമുക്ക് ഒരു കുറ്റവും പറയാൻ പറ്റില്ല, അതേ കൂട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു വീടാണ്. ഇത് കണ്ടതേ, നിങ്ങളുടെ വാഷ് ബേസിൻ കൗണ്ടറാണ് കാണുന്നത്. ആ വാഷ് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര നല്ല വലിപ്പത്തിലും നല്ല സെറ്റപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ നമുക്ക് വാഷിംഗ് ലോഷനും കാര്യങ്ങളും എല്ലാം വെക്കാനും എല്ലാത്തിനും സൗകര്യമുള്ള. ഇവിടെ നിങ്ങൾ നോക്കുമ്പോഴുള്ള സെറ്റപ്പ് ഉണ്ടായി. ഇതിപ്പോ പകലായോണ്ടല്ലേ, രാത്രിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ വേറൊരു വൈബായിരിക്കുള്ളൂ. അത്രയും സെറ്റപ്പാണ്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ കിച്ചൺ കാണിച്ചു തരാം. ഇതിന്റെ കിച്ചണിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടാ. എന്നിട്ട് നിങ്ങൾ ഇതിന്റെ വിലയും അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. കണ്ടോ, ഇതാണ് ഇതിന്റെ കിച്ചൺ കബോർഡ്.
ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ്. കിച്ചൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടാ, നല്ല വലിപ്പമാണ് കിച്ചണൊക്കെ. കണ്ട കിച്ചൺ സ്ലാബൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ്, അത് ഡബിൾ കനമൊക്കെ കൊടുത്തല്ല, എല്ലാം നല്ല സെറ്റപ്പായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇനി ഇതിലൊരു സെക്കൻഡ് കിച്ചൺ ഉണ്ട്, അതും കണ്ടോ? ഇതുണ്ട്, ഇത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചണാണ്. ഇതും നല്ല സെറ്റപ്പാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള ഒരു സെക്കൻഡ് കിച്ചൺ. ആ സൈഡിൽ നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇത് നമുക്ക് പുറത്തോട്ട് ഇറങ്ങണത് അല്ല, ഇതാണ് കിച്ചന്റെ ബാക്കിലോട്ട് ഇറങ്ങണം. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഷെഡിന്റെ ആ സൈഡിലായിട്ട് റെഡി ആക്കി കഴിഞ്ഞാൽ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാം. കണ്ടോ, മുറ്റമൊക്കെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് നോക്കി. ഇനി ഇത് ബാക്ക് ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ കൃഷി ചെയ്യാനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അത് ഞാൻ ഇതിന്റെ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഒരേ ബെഡ്റൂമുകളൊക്കെയാണ്, കാരണം ഇതിന്റെ റൂമും കാര്യങ്ങളൊക്കെ കാണണ്ടേ. നമ്മുടെ 4 ബെഡ്റൂമാണ്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂം. ഇത്രയും സെറ്റപ്പിലൊക്കെ ഒരു വീടുണ്ടല്ലോ, അത് കിട്ടണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതാണ് ഇതിന്റെ സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തേക്കണ ബെഡ്റൂം. ഇതിന്റെ ബാത്റൂം കാണിച്ചോ, അതാണ്, ഇതാണ് ഇതിന്റെ ബാത്റൂം. അപ്പൊ എല്ലാവരും ഇതുപോലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ അപ്പ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കംപ്ലീറ്റ്. കണ്ട ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, ചെറിയ ബാത്റൂമൊന്നുമല്ല, എല്ലാം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഈ വീട് വെറും ഒറ്റ നിലയുണ്ടാ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിലോട്ട് എടുക്കാം. ഒരു നിലയിലാണ് ഇത്രയും ഈ 2000 സ്ക്വയർ ഫീറ്റ്. ഒറ്റ നില വീട് 2000 സ്ക്വയർ ഫീറ്റ്. അതായത് രണ്ട് കൂരയൊക്കെ വരുമ്പോൾ വാർക്കപ്പണി കൂടണം, അപ്പോഴാണ് വിലയൊക്കെ കൂടി വന്നെ. മനസ്സിലായോ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വാർക്കുള്ളതാണ് ഈ വിലക്ക് ഇത് കൊടുക്കാൻ പറ്റണ തന്നെ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം കാണിച്ചു തരാം. എല്ലാ ബെഡ്റൂമും ഒന്നിനൊന്ന് മെച്ചവും. അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ പറയാം. ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കടത്തുരുത്തിയാണ്. കടത്തുരുത്തി നിന്ന് പിറവം പോണ റൂട്ടിലാണ്. കടത്തുരുത്തി നിന്ന് ഒരു 3.5 കിലോമീറ്റർ. പള്ളി, സ്കൂള് എല്ലാം ഇതിന്റെ അടുത്തുണ്ട്. അത് കടത്തുരുത്തിയിൽ ഇല്ലാത്തൊരു സംഭവമുണ്ട്. അതിന്റെ ബാക്കിലാണ് ഞാൻ പറഞ്ഞില്ലേ കാണിച്ചു തരുന്നത്. അവിടുത്തെ ഒരു സ്പേസാണ്. ഇഷ്ടം പോലെ തെങ്ങും മാവും അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ റൂമിന്റെ ബാത്റൂം നമ്മ ഇതിന്റെ ഒരു ഗ്യാപ്പിലാണ് ഓരോ കാര്യങ്ങൾ പറയണേ, അല്ലെങ്കിൽ ഇത് പറയാനുള്ളത് കിട്ടൂല. കാരണം വീടിനെ കുറിച്ചും പറയണം, ഇതിന്റെ ഡീറ്റെയിലും പറയണം, എല്ലാം പറയണം. അപ്പൊ നിങ്ങൾ ആവുന്നത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ബാത്റൂം കണ്ടില്ലേ? അപ്പൊ പിന്നെ അതുപോലെ തന്നെ പിറവത്ത്, എറണാകുളം പിറവത്തുനിന്ന് 9 കിലോമീറ്റർ. അതായത് കോട്ടയം, കടത്തുരുത്തി വെച്ച് കോട്ടയം ജില്ലയുണ്ടോ, ഇതിൻ്റെ അകത്ത് ഷോ വാൾ കൊടുത്തേരുണ്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇപ്പൊ പ്രാർത്ഥന രൂപങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പാണ് അവിടെ റെഡിയാക്കിയേക്കണം.
കണ്ടോ, നിങ്ങളുടെ മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം എല്ലാനും അറ്റാച്ച്ഡ് ആണ്. അല്ല, തെങ്ങൊക്കെ കണ്ട ബാക്കിലാ. ഞാൻ ആ ബാക്ക് ലാസ്റ്റ് കാണിച്ചു തരാം, കാരണം എല്ലാവർക്കും ബാക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ ബാക്ക് കാണിച്ചില്ലെന്ന് പലരും വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പൊ ബാക്ക് നിങ്ങളെ ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ബെഡ്റൂം ബാത്റൂമും. അപ്പൊ മൂന്നാമത്തെ ബെഡ്റൂം വേണ്ട നമ്മളിപ്പോ കണ്ടത്. അപ്പൊ മൂന്നാമത്തെ ബെഡ്റൂമിന്റെ സെറ്റപ്പാണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ്. എല്ലാം നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം വാങ്ങിയാൽ മതി. നാലാമത്തെ ബെഡ്റൂം. ഇതും സീലിംഗ് വർക്കും കാര്യങ്ങളും, ഈ രണ്ട് ബെഡ്റൂമിന്റെ സീലിംഗ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിന്റെ ചെയ്തിട്ടില്ല. കാരണം ഈ രാത്രി ലൈറ്റൊക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ ആ റൂം ഉപയോഗിക്കുക. ഇതൊക്കെ ഇഷ്ടമുള്ളവർ ഈ റൂം ഉപയോഗിക്കുക. അപ്പൊ എല്ലാം കാര്യങ്ങളും തടിപ്പണിയും കാര്യങ്ങളും എല്ലാനും നല്ല വെല്ലാണ്. അപ്പൊ നിങ്ങൾ വന്ന് കാണാ, കണ്ടിഷ്ടപ്പെട്ട് വാങ്ങാം. കണ്ടാ, എല്ലാനും നല്ല സെറ്റപ്പ്, ബാത്റൂമിന്റെ ഫിറ്റിങ്സ്, അപ്പൊ എല്ലാം നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തേക്കണ. ഇനി നമുക്ക് നേരെ പുറകിൽ പോയിട്ട് ഇതിന്റെ ബാക്ക് സൈഡും വീടിന്റെ ടോപ്പും ഇപ്പൊ കണ്ടോ, ഇപ്പൊ രണ്ടാമത്തെ ബെഡ്റൂം, ഇതേ മൂന്നാമത്തെ ബെഡ്റൂം, ഇതേ ഇപ്പുറ സൈഡിൽ നാലാമത്തെ ബെഡ്റൂം. അപ്പൊ നാല് bedroom, living, sit out, living, dining hall, ഇതേ കിച്ചൺ, ഇതേ ഇപ്പുറത്ത് സെക്കൻഡ് കിച്ചൺ, എല്ലാ സൗകര്യമുള്ള അടിപൊളി വീട്. അപ്പൊ ഈ വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരത്തെ കാണിച്ച ആ ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അല്ല, വീടിന്റെ ബാക്ക് ഉണ്ട്. ഇവിടെ അത്യാവശ്യം കൃഷിയും കണ്ട തെങ്ങും മാവും പ്ലാവൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടോ. അത്യാവശ്യം സ്ഥലമുണ്ട് ഇവിടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഈ വീടിന്റെ മുകളിലും കൂടി ഒന്ന് കയറാം, കാരണം ഇതിന്റെ മുകളിലത്തെ കാഴ്ചയും കൂടി കാണണ്ടേ. അപ്പൊ നമുക്ക് ഈ വീടിന്റെ മുകളിലോട്ട് ഒരു ഇരുമ്പിന്റെ സ്റ്റെയറാണ് വെച്ചേക്കണം, സ്റ്റീലിന്റെ. അപ്പൊ നമുക്ക് മുകളിലും കൂടി കയറി കാണാം. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. കണ്ടാ, ഈ വീടിന്റെ ടോപ്പാണ് കാണാം. ഇതിന്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട് കേട്ടോ. എല്ലാരും നല്ല സെറ്റപ്പ് വീടുകളാണ്, നല്ല പോഷ് ഏരിയ ആണ് കണ്ടാ. ഇത്രയും വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ഈ വീടുണ്ടോ. ഇത് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളിയായി.